കേരള സഭാ നവീകരണം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംബന്ധിച്ച് സർക്കുലർ പുറത്തിറക്കി കെ സി ബി സി. സഭ ക്രിസ്തുവിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭവനം എന്ന ആപ്തവാക്യത്തിൽ അധിഷ്ഠിതമായി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ അഞ്ച് പെന്തക്കൊസ്ത തിരുനാൾ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ എട്ട് പെന്തക്കൊസ്ത തിരുനാൾ വരെ കേരള സഭയിൽ നവീകരണ കാലഘട്ടമായി ആചരിക്കാനാണ് സർക്കുലർ വഴി കെ സി ബി സി നിർദ്ദേശിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ നടന്ന കേരള കത്തോലിക്ക മെത്രാന്മാരുടെ സമ്മേളനം ആഗോള സിനഡിന്റെ പശ്ചാത്തലത്തിൽ കേരള സഭയിലാകമാനം സ്ഥായിയായ ഒരു നവീകരണം ആവശ്യമുണ്ട് എന്ന ബോധ്യത്തിൽ എത്തിച്ചേർന്നതായി കെ സി ബി സി സർക്കുലറിൽ വ്യക്തമാക്കി. കോവിഡ് കാലം മനുഷ്യജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും സൃഷ്ടിച്ച മരവിപ്പും കൂടാതെ ഇക്കാലത്ത് സഭ നേരിടുന്ന പ്രതിസന്ധികളും വെല്ലുവിളികളും തരണം ചെയ്ത് മുന്നേറാൻ ആന്തരിക നവീകരണത്തിന്റെയും ശാക്തീകരണത്തിന്റെയും പുതിയ പാതകൾ സഭയിൽ രൂപപ്പെടണമെന്ന് കൗൺസിൽ നിർദ്ദേശിക്കുകയും അതിനായി ഒരു കമ്മിറ്റിക്ക് രൂപം നൽകുകയും ചെയ്തു. യഥാർത്ഥവും സുദൃഢവുമായ മാനസാന്തരമാണ് സമഗ്ര നവീകരണത്തിന് അടിസ്ഥാനമായിട്ടുള്ളതെന്നും സഭാ ശുശ്രൂഷകളുടെ സമസ്ത മേഖലകളിലും ഈ മാനസാന്തരം സംഭവിക്കണമെന്നും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സഭയുടെ മിഷണറി സ്വഭാവത്തെ ഏറ്റെടുക്കുക എന്നതാണെന്നും കെ സി ബി സി വിശദമാക്കി. സഭയുടെ പ്രേഷിത പ്രവർത്തനങ്ങളുടെയും അജപാലന ദൗത്യങ്ങളുടെയും മേഖലയിൽ മാനസാന്തരം സംഭവിക്കണമെന്നും കെ സി ബി സി അറിയിച്ചു. അതോടൊപ്പം വിശ്വാസികളുടെ സമൂഹമായ സഭ ദൈവജനത്തിന്റെ കൂട്ടായ്മയാണെന്നും അതുകൊണ്ട് സഭയെ സ്ഥാപനവൽക്കരിക്കുന്ന പ്രവണതകൾ പ്രോത്സാഹിപ്പിക്കപ്പെടരുതെന്നും നിലനിൽക്കുന്ന സംവിധാനങ്ങൾക്കപ്പുറം നമുക്ക് ഒന്നും ചെയ്യാനില്ല എന്ന കാഴ്ചപ്പാടുകൾ മാറണമെന്നും യേശുക്രിസ്തുവിൽ കേന്ദ്രീകൃതമായതും എപ്പോഴും സജീവവുമായ സുവിശേഷ ചൈതന്യം സഭയുടെ സ്ഥാപനങ്ങളിലും പ്രവർത്തനങ്ങളിലും നിറഞ്ഞു നിൽക്കണമെന്നും കെ സി ബി സി വിലയിരുത്തി. കൂടാതെ ദൈവവചന പ്രഘോഷണം, കൂദാശകളുടെ പരികർമ്മം, പ്രാർത്ഥനകൾ, ധ്യാനങ്ങൾ എന്നിവയിലെല്ലാം സഭാംഗങ്ങളെ മുഴുവൻ പങ്കാളികളാക്കുന്നതിന് അവസരങ്ങൾ ഒരുക്കണമെന്നും ക്രിസ്തീയ ആനന്ദത്തോടും പ്രത്യാശയോടും കൂടി ജീവിക്കുവാനും ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കാനും ആധ്യാത്മിക മേഖലയിൽ ഉണർവുണ്ടാവുക എന്നത് ഒഴിച്ചുകൂടാനാവാത്ത കാര്യമാണെന്നും കെ സി ബി സി വ്യക്തമാക്കി. കേരള സഭാ നവീകരണത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരുക്ക പരിപാടികൾക്ക് സംസ്ഥാന തലത്തിലും രൂപതാ തലത്തിലും ഇടവക തലത്തിലുമൊക്കെ ടീമുകളെ രൂപപ്പെടുത്തേണ്ടതുണ്ടെന്നും സർക്കുലറിൽ പരാമർശമുണ്ട്. ഓരോരുത്തരുടെയും വിളിക്കനുസൃതമായ ശുശ്രൂഷയുടെ അരൂപിയിൽ സഭാംഗങ്ങളുടെ കൂട്ടായ ഉത്തരവാദിത്തം വളർത്തപ്പെടണം. ഇതര മതങ്ങളോടും ഇതര സമുദായങ്ങളോടും സഭ എന്നും പുലർത്തിപ്പോന്നിട്ടുള്ള സാഹോദര്യത്തിന്റെയും സംവാദത്തിന്റെയും ശൈലികൾ കൂടുതൽ പരിപോഷിപ്പിക്കപ്പെടണം. അങ്ങനെ കേരള സഭയിൽ ആരംഭിക്കുന്ന ഈ നവീകരണ കാലഘട്ടം കൂടുതൽ ഊർജ്ജസ്വലതയോടെ ക്രിസ്തുവിന് സാക്ഷ്യം നൽകാൻ നമ്മെ ശക്തരാക്കട്ടെയെന്നും K C B C circular മുഖേന അറിയിപ്പ് നൽകി.